ആദരണീയനായ എൻ്റെ പ്രധാനമന്ത്രിക്ക് അങ്ങ് എങ്ങനെ അഭിസംബോധന ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ നിരഞ്ജന, ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇങ്ങ് കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് ആനത്തലവട്ടത്ത് ഞങ്ങൾക്കൊരു ശനീശ്വര ക്ഷേത്രമുണ്ട്. അച്ഛൻ്റെയും അച്ഛൻ്റെ ഗുരുക്കന്മാരുടെയും നിർദ്ദേശപ്രകാരം ഞാനാണ് അവിടെ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചത്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്കവിടെ കയറാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ശനി ഭഗവാന് ഒരു നേരത്തെ നിവേദ്യമോ ഒരു നേരത്തെ തിരിയോ കത്തിച്ചു വെക്കാൻ എനിക്ക് കഴിയുന്നില്ല. അതിലെനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. കോടതിയുടെ സ്റ്റേ ഓർഡർ ലംഘിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ അവിടെ വിലപിടിപ്പുള്ള പൂജാ സാധനങ്ങളും ഔഷധ സസ്യങ്ങളും എല്ലാം തകർത്തെറിഞ്ഞു. മുഖ്യമന്ത്രിക്കും മറ്റുന്നത ഉദ്യോഗസ്ഥർക്കും ഒരുപാട് തവണ പരാതി നൽകിയിരുന്നു. ഇതുവരെ ഒരു നടപടി പോലും ഉണ്ടായിട്ടില്ല. മൂന്ന് വർഷക്കാലമായി കോടതിയിൽ നിലനിന്ന് വരുന്ന കേസാണിത്. ഇതുവരെ ഞങ്ങൾക്കൊരു നീതി പോലും ലഭിച്ചിട്ടില്ല. വക്കീലന്മാർക്ക് കൊടുക്കാൻ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഇനി ഒരു ചില്ലി കാശ് പോലുമില്ല. എൻ്റെ അച്ഛന് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് നീതി കിട്ടുകയുള്ളൂ എന്ന അവസ്ഥയാണിപ്പോൾ. അങ്ങയുടെ പേരിൽ ബാങ്ക് ബാലൻസോ ഭൂമിയോ ഒന്നുമില്ലെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഞാൻ അറിഞ്ഞു. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയും ഒരു തീരുമാനമെടുത്തു. ക്ഷേത്രമുള്ള ആ ഭൂമി അങ്ങേക്ക് എഴുതി തരികയാണ്. അങ്ങനെയെങ്കിലും എൻ്റെ ശനീശ്വര ഭഗവാന് ഒരു നേരത്തെ നിവേദ്യവും ഒരു നേരത്തെ തിരിയും കത്തിച്ചു വെക്കാൻ കഴിയുമല്ലോ. ഇത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുന്നവരെ എൻ്റെ എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരും മാമന്മാരും മാമിമാരും എന്നെ ഒരു നിങ്ങളുടെ കുടുംബത്തിലെ ഒരു കുഞ്ഞു കുട്ടിയായി കണ്ട് പരമാവധി ഷെയർ ചെയ്യുക എന്ന് ഞാൻ ജഗദീശ്വരന്റെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.